നമുക്കൊരുമിക്കാം, നാടിനെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യവുമായാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷിന്റെ നേതൃത്വത്തിൽ പദയാത്ര നടത്തുന്നത്. പദയാത്രയ്ക്ക് കൂറ്റനാട് നിന്നും തുടക്കമായി. K P C C working president Shafi Parambil M P പദയാത്ര ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ ശബ്ദമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഷാഫി പറമ്പിൽ എം പി കുറ്റപ്പെടുത്തി. നാട്ടിൽ വർഗീയതയും വിഭാഗീയതയും ആളിക്കത്തിച്ച് അതിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുവാനാണ് ഇരുകൂട്ടരും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ഞാൻ ഈ പറയുന്ന ചിന്തകളോട് സി പി എം എങ്ങനെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ജനത തിരിച്ചറിയണം. ഇവിടുത്തെ സി പി എമ്മുകാർ പോലും തിരിച്ചറിയണം. നിങ്ങൾ അറിയണം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് വന്ന് പ്രസംഗിച്ചത്, കോൺഗ്രസിനെ പറ്റി പറഞ്ഞത് മാവോയിസ്റ്റ് മുസ്ലിം കോൺഗ്രസ് എന്നാണ് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഒരു പ്രധാനമന്ത്രി പദത്തിലിരുന്ന്, ഒരു രാജ്യത്തിന്റെ അധികാര പദവിയിലിരുന്ന് ഒരു പ്രധാനമന്ത്രി പറയേണ്ട വാക്കുകളാണോ, പറയേണ്ട വർത്താനമാണോ എന്ന് ഈ നാട്ടിലെ ജനത വിലയിരുത്തട്ടെ. പക്ഷെ ഒരു കാര്യം അതിനോടുകൂടി നിങ്ങൾ ചേർത്ത് വായിക്കുക. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മുമ്പ്, അതിന്റെ മുമ്പേ ആ വഴി നടന്നവരാരാ? പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കേരളത്തിൽ വരുന്നതിന്റെ മുമ്പ് ആരാണ് ആ വഴിക്ക് നടന്നത്? ആരാണ് ആ പാതയിൽ മുന്നോട്ട് പോയത്? നിങ്ങൾ അറിയണം, ആ വർത്തമാനത്തിന്റെ ടോണിൽ സംസാരിച്ചത്, ആ ചുവയിൽ ഛായയിൽ സംസാരിച്ചത് ആരാ? രാജീവ് ചന്ദ്രശേഖർ പറയുന്നതിന് മുമ്പ്, സുരേന്ദ്രൻ പറയുന്നതിന് മുമ്പ്, ശോഭാ സുരേന്ദ്രൻ പറയുന്നതിന് മുമ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരുടെ മതം നോക്കുന്ന തരത്തിൽ പേര് നോക്കിയാൽ മതി എന്ന് ഭരണഘടന തൊട്ട് അധികാരം ചെയ്ത്, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ഒരു സി പി എം മന്ത്രി പറയുന്നുണ്ടെങ്കിൽ തൃത്താലയും കരുതി വെച്ചിട്ടുണ്ട്. തൃത്താലയുടെ ജനതയുടെ രാഷ്ട്രീയ ബോധത്തെ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ആ നയങ്ങളെ, നിലപാടുകളെ, അതിനെ തുറന്നു നിൽക്കുന്ന വോട്ട്, ആ വോട്ട് രേഖപ്പെടുത്തുന്നവരുടെ പട്ടികയിൽ ഒരുപക്ഷെ തൃത്താലയിലെ സഖാക്കൾ പോലും ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. സജി ചെറിയാൻ പറഞ്ഞു വെക്കുന്നു, ജയിച്ചവരുടെ പേര് നോക്കിയാൽ മതി എന്നുള്ളത്. പണ്ട് സമരം ചെയ്തവരുടെ വസ്ത്രം നോക്കിയാൽ മതി എന്ന് പോലൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. രണ്ടും തമ്മിൽ വ്യത്യാസം കണ്ടുപിടിക്കാൻ പ്രയാസമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ
രക്തസാക്ഷികളുടെ പേരിൽ വരെ തട്ടിപ്പ് നടത്തുന്ന സി പി എം വെറും തട്ടിപ്പ് സംഘമായി മാറിയെന്നും ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം നഹാസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ്, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാരായ ശ്രാവൺ റാവു, ഷംസീർ അൻസാരി ഖാൻ, D C C president A Thankappan, K P C C vice president V T Balram, K P C C general secretary C ചന്ദ്രൻ, മുൻ D C C president C V Balachandran, Jose Vallur, P V Muhammad Ali, P M Azeez, Babu Nasar, P Madhavadas, O K Farooq, Shefeeq ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. പന്ത്രണ്ട് നിയോജകമണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന പദയാത്ര ഫെബ്രുവരി പന്ത്രണ്ടിന് പാലക്കാട് സമാപിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പാലക്കാട് ജില്ലയോടുള്ള അവഗണന തുറന്നുകാട്ടിയാണ് പദയാത്ര പര്യടനം നടത്തുക.